ഇന്നലെ തീർത്ഥപാദ മണ്ഡപത്തിൽ ഒരു പ്രഭാഷണത്തിൽ കാര്യമായിട്ട് പ്രായമായ ഒരു വ്യക്തി, ഒരു എഴുപത്തഞ്ച് എൺപതിനോടടുത്തൊരു വ്യക്തി വന്നിരുന്നു. നിരന്തരം തീർത്ഥപാദ മണ്ഡപത്തിലെ പ്രഭാഷണത്തിൽ അദ്ദേഹം വരാറുണ്ട്. തിരുവനന്തപുരത്തെ എല്ലാ സ്ഥലത്തെയും പ്രഭാഷണത്തിൽ അദ്ദേഹം വരാറുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് ഇൻസിഡന്റലി വെറുതെ ചോദിച്ചു, ഇത്ര പ്രായമായിട്ടും അങ്ങ് ഇപ്പോഴും ഈ പ്രഭാഷണത്തിന് വരുന്നു എന്നുള്ളത് മാത്രമല്ല, എൻ്റെ പ്രഭാഷണങ്ങൾ എല്ലായിടത്തും കേൾക്കുന്നു, വിഷയങ്ങളിൽ മാറ്റം ഉണ്ടെങ്കിലും ചില സ്ഥലത്ത് ദൂരം വർദ്ധിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഒരേ വിഷയങ്ങൾ കൊടുക്കും. പ്രത്യേകിച്ച് ഭഗവത്ഗീത, ഭഗവത്ഗീതയും ജീവിതവുമായിട്ട് ചേർത്ത് പറയാറുണ്ട്, ഭഗവത്ഗീതയും മാനേജ്മെന്റുമായിട്ട് ചേർത്ത് പറയാറുണ്ട്, ഭഗവത്ഗീതയും ശബരിമലയുമായിട്ട് ചേർത്ത് പറയാറുണ്ട്, ഭഗവത്ഗീതയും ഹിന്ദുക്കളുടെ ഇന്നത്തെ അവസ്ഥയും ചേർത്ത് പറയാറുണ്ട്, ഭഗവത്ഗീതയിൽ നിന്ന് ഹിന്ദുക്കൾ പ്രായോഗികമായിട്ട് സ്വീകരിക്കേണ്ടത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പൊ അതിലെല്ലാം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബോറടിക്കുന്നില്ലേ എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ വരി എന്താ വെച്ചാൽ, ഓരോ പ്രാവശ്യം കേട്ട് കഴിയുമ്പോഴും അസാധാരണമായ ഊർജമാണ് ഉണ്ടാവുന്നത്. ഞാൻ പണ്ടത്തെ പോലെ ഇപ്പൊ വീട്ടിൽ കിടക്കാറില്ല, വെറുതെ തളരാറില്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും കുശക്കോട് അമ്പലത്തിൽ കുറേ പ്രായമായവരുണ്ടായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങളിത് കേട്ടിട്ട് എന്താ പ്രയോജനം? വെറുതെ ചോദിച്ചു. കുറെ അവർ പറഞ്ഞു, സാറേ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മാതിരി അല്ല ഇപ്പൊ ഞങ്ങൾ ജീവിക്കുന്നത്. ഒരു മിനിറ്റ് പോലും ഞങ്ങൾ വെറുതെ ഇരിക്കാറില്ല. ഞങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ചേരുന്ന അവസരങ്ങളുണ്ട്. ഞങ്ങൾ കുറേ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വയസ്സന്മാരെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിലും വിരോധമില്ല. ഞങ്ങളിതൊക്കെ ചർച്ച ചെയ്യുകയാണ്. എന്നിട്ട് ഞങ്ങളുടെ പല പല സുഹൃത്തുക്കൾക്കും പ്രസ്ഥാനങ്ങളിലും ഞങ്ങൾ ഈ സന്ദേശം കൊടുക്കാറുണ്ട്. പണ്ട് ഞങ്ങളെ ആരും ബഹുമാനിച്ചിരുന്നില്ല, ഇപ്പൊ ഞങ്ങളെ വിളിക്കാറുണ്ട്. എല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിങ്ങിനും അമ്പലത്തിലെ മീറ്റിങ്ങിലും സ്ഥാപനങ്ങളുടെ മീറ്റിങ്ങിലും പ്രസ്ഥാനങ്ങളുടെ മീറ്റിങ്ങുകളിലും മാതാ അമൃതാനന്ദമയിയുടെ, സായിബാബയുടെ, ബ്രഹ്മകുമാരി എല്ലാ സ്ഥലത്തും ഞങ്ങളെ വിളിക്കാറുണ്ട്. ഞങ്ങളുടെ അടുത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് സംസാരിക്കണമെന്ന് പറയാറുണ്ട്. അപ്പോഴൊക്കെ സാറിൻ്റെ നോട്ടിലൂടെ ഞങ്ങൾക്ക് തന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പറയാറുള്ളത്. ഞങ്ങൾക്ക് പുറത്തുനിന്ന് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ആൻഡ്രോയിഡ് ഫോണിലൂടെ ഞങ്ങൾക്ക് യൂട്യൂബിലെ മെസ്സേജ് കിട്ടും. അതുപോലെ ഞങ്ങൾക്കിതെല്ലാം കിട്ടുന്നുണ്ട്. ഞങ്ങൾ പ്രായമായി എന്ന ധാരണ മാറ്റാനാണ്. ശരീരത്തിന് പ്രായമായെങ്കിൽ ഞങ്ങളുടെ മനസ്സിന് പ്രായമായിട്ടില്ല. ഞങ്ങൾ വൃദ്ധരല്ല. ഓരോ മിനിറ്റ് ഈ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴും അടിമുടി ഞങ്ങൾ മാനസിക യുവത്വത്തിലേക്ക് കടക്കുകയാണ്. വെറുതെ ഇരിക്കരുത്, വെറുതെ ഇരിക്കരുത്, വെറുതെ ഇരിക്കരുതെന്ന് ഞങ്ങളുടെ മനസ്സ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട് സാറേ. അമ്പലങ്ങളിൽ പോയി പ്രവർത്തിക്കാറുണ്ട്, പല പല സംഘടനകളിൽ പ്രവർത്തിക്കാറുണ്ട്. ഞങ്ങളെ ആരും വേണ്ടെന്ന് പറയാറില്ല. ഞങ്ങൾക്ക് വലിയ ബഹുമാനവും സ്നേഹവും ആദരവും തരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നേരത്തെ പറഞ്ഞതാണ്, അധ്യാപകരായി റിട്ടയർ ചെയ്തവര് ഹിന്ദുക്കൾ നടത്തുന്ന വിദ്യാലയത്തിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുക.
ഇന്നലെ ഞാൻ ആറ്റുകാൽ ദേവി ആശുപത്രിയിലെ മെഡിക്കൽ സൂപ്രണ്ടിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഡോക്ടർമാരാരെങ്കിലും ഫ്രീ സർവീസിനോ നഴ്സുമാർ ഫ്രീ സർവീസിനോ വരികയാണെങ്കിൽ സ്വീകരിക്കുമോ എന്ന്. ഇന്നലെ ആറ്റിങ്ങലിൽ തന്നെ വിളിച്ചിരുന്നു, അത് കൊട്ടാരക്കരയ്ക്ക് അപ്പുറത്ത് നിന്ന് തന്നെ അടൂരിൽ നിന്ന് വിളിച്ചിരുന്നു, തിരുവല്ലയിൽ നിന്ന് വിളിച്ചിരുന്നു ഡോക്ടർമാര്. എന്നിട്ട് അവർ പറഞ്ഞത്, സാറേ ഞങ്ങൾ ആറ്റുകാൽ ദേവി ആശുപത്രിയിൽ പണ്ട് വർക്ക് ചെയ്തിരുന്നു, അത് വളരെ മോശമായിരുന്നു, ഇപ്പൊ സംഘം ഏറ്റെടുത്തതിന് ശേഷം നന്നായിട്ടുണ്ടെന്ന് മെഡിക്കൽ സൂപ്രണ്ടിന്റെ റിവ്യൂ വായിച്ചു. ഞങ്ങൾക്ക് ധാരാളം മരുന്ന് കിട്ടുന്നുണ്ട്, ഞങ്ങൾ അവിടെ എത്തിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ അവിടെ വന്ന ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ രാവിലെ എത്തിയിട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് പെൻഷനൊക്കെ ഉണ്ട്. ഞാൻ അവരുടെ എല്ലാവർക്കും ആ നമ്പർ കൊടുത്തു. ഡോക്ടർമാർക്ക്, നേഴ്സുമാർക്ക്, അധ്യാപിക അധ്യാപകർക്ക്, സമൂഹത്തിലെ അക്കൗണ്ടിങ് കൈകാര്യം ചെയ്തവര്, ക്ലറിക്കൽ വർക്ക് ചെയ്തവര്, റിട്ടയർ ആയിട്ടുള്ള വ്യക്തികൾ, ഏത് മണ്ഡലത്തിലാണെങ്കിലും നിങ്ങൾക്ക് പ്രായമായി ശരീരത്തിൻ്റെ ഭാരം കാലുകൾ താങ്ങുന്നു എങ്കിൽ ഇനി വിശ്രമിക്കരുത്, ഇനി വിശ്രമിക്കരുത്. ഒരു പാഠം ക്രൈസ്തവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. പള്ളികളിലെ ഓരോ കാര്യത്തിൻ്റെയും ഉത്തരവാദിത്വം റിട്ടയർ ആയിട്ടുള്ള വ്യക്തികൾക്ക് പള്ളിക്കാർ കൊടുക്കാറുണ്ട്. അവര് നല്ല രീതിയിൽ അതിൽ ഇൻവോൾവ് ചെയ്യുന്നു. മറ്റു വർക്കുകൾ അവർക്കില്ലാത്തത് കൊണ്ടും സമയം, ഊർജം, അറിവ് ഉള്ളത് കൊണ്ടും. ഇത് ഹിന്ദുക്കളുടെ കീഴിൽ വരണം. നല്ല പൂണൂലിട്ട വ്യക്തികൾ, മന്ത്രമറിയാവുന്നവർ ക്ഷേത്രങ്ങളിലെ പൂജാരികളായിട്ട് പോകണം. പലപ്പോഴും ക്ഷേത്രത്തിൽ പൂജാരിമാരെ കിട്ടാൻ ബുദ്ധിമുട്ടാവാൻ കാരണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ലീവില്ലാത്ത വർക്കാണ്. നിങ്ങൾ രണ്ടുപേര് ഒരാളെ സഹായിക്കാനായിട്ട് വന്നാൽ ഒരു അഞ്ച് ദിവസം, ആറ് ദിവസം, നാല് ദിവസം ഒരാൾക്കും ബാക്കി മൂന്ന് ദിവസം നിങ്ങൾക്കും വർക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്കും ലീവ് കിട്ടും. രാവിലെയും വൈകുന്നേരവും മാത്രമേ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളൂ. പുതിയ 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 ക്ഷേത്രങ്ങൾ ഓരോ സ്ഥലത്തും വരുന്നുണ്ട്. പുതിയ ക്ഷേത്രങ്ങൾ, ഹരേ കൃഷ്ണ പ്രസ്ഥാനം പോലെയുള്ളവർ രണ്ട് സെന്റ് മൂന്ന് സെന്റ് വാങ്ങിച്ചിട്ട് ചെറിയ അമ്പലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കപ്പേള മാതിരി. അവിടെ പൂജാരി ആവശ്യമുണ്ട് രാവിലെയും വൈകുന്നേരവും. ആ പ്രദേശത്തുള്ളവരെ വിളിച്ച് അവർ പ്രാർത്ഥന മന്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മന്ത്രങ്ങൾ അറിയാവുന്നവര്, തന്ത്രം അറിയാവുന്നവര്, അധ്യാപന വൃത്തി അറിയാവുന്നവര്, ക്ലറിക്കൽ വർക്ക് അറിയാവുന്നവര്, അക്കൗണ്ടിങ് അറിയാവുന്നവര്, മെഡിക്കൽ സിസ്റ്റത്തിലെ ഏത് ബ്രാഞ്ചിലുള്ളവരും, ഫാർമസ്യൂട്ടിക്കൽ കാര്യങ്ങൾ അറിയാവുന്നവര്, കച്ചവടം അറിയാവുന്നവര്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലെങ്കിൽ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് വർക്ക് ചെയ്തവര്, നിങ്ങൾ ഏത് മണ്ഡലത്തിലുള്ളവരാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഇന്ന് കേരളത്തിലുണ്ട്, ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രായമായവരോട് തൊഴുകൈയോടെ ബഹുമാനത്തോടുകൂടി പറയുന്നു, ഒരു മിനിറ്റ് പോലും നിങ്ങൾ വിശ്രമിക്കല്ലേ. നിങ്ങളുടെ ജന്മം, ജീവിതം, അറിവ്, എനർജി, സമ്പത്ത് ചെലവാക്കണ്ട.
നിങ്ങൾ മറ്റ് നമ്മുടെ ഹിന്ദു സംഘടനകൾക്ക് സ്ഥാപനങ്ങൾക്കും വേണ്ടി കൊടുക്കുക. ഇന്നലെ ഞാൻ ആ ഡോക്ടറോട് ഇന്റർവ്യൂ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആരെയും ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ അനുവദിക്കാറില്ല, ടോക്കണായിട്ട് ഒരു എമൗണ്ട് കൊടുക്കാറുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും അത് ട്രാവലിങ്ങിനും ഭക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അത് ഹോസ്പിറ്റലിലെ മാത്രം കാര്യമല്ല, എല്ലാ സ്ഥലത്തെയും കാര്യം. നിങ്ങൾ തൃശ്ശൂരിലുള്ളവരാണെങ്കിൽ നമ്മുടെ സ്കൂളിൽ വർക്ക് ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങളുടെ ട്രാവലിംഗ് ഞങ്ങൾ മീറ്റ് ചെയ്തോളാം. റിട്ടയർ ആയ വ്യക്തികൾ അല്ലാത്തവർക്ക് C B S E rule പ്രകാരമുള്ള കാര്യങ്ങൾ നമുക്ക് മാറണ്ടേ, നമ്മുടെ ജന്മം ഉപയോഗിക്കണ്ടേ? നാരായണീയം പഠിപ്പിക്കാൻ സാധിക്കുന്നവര്, സ്പോക്കൺ സാൻസ്ക്രിറ്റ് പഠിപ്പിക്കാൻ സാധിക്കുന്നവര്, ആചാരങ്ങൾ പഠിപ്പിക്കാൻ സാധിക്കുന്നവര്, മ്യൂസിക് പഠിപ്പിക്കാൻ സാധിക്കുന്നവര്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പഠിപ്പിക്കാൻ സാധിക്കുന്നവര്, ഡാൻസും ഫോക്ക് ഡാൻസും പഠിപ്പിക്കാൻ സാധിക്കുന്നവര്, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ളവരുണ്ട്. അവരുടെ അവസാന ശ്വാസം വരെ പ്രവർത്തിക്കുക. നാളെ രാവിലെ എട്ട് മണിക്കാണ് പ്രവ മരിക്കുന്നതെങ്കിൽ ഏഴ് അമ്പത് വരെ പ്രവർത്തിക്കുക. പത്ത് മിനിറ്റ് മരിക്കാൻ സമയം വേണം. ഏഴ് അമ്പത് വരെ പ്രവർത്തിക്കുക. എട്ട് മണിക്കാണ് മരണമെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തും. ഒത്തിരി പേര് പകർത്തുന്നതായിട്ട് കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇടയ്ക്ക് ആവർത്തന വിരസത തോന്നുമായിരിക്കാമെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. പ്രണാമം.